നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. khada എന്ന് പറയുന്ന ഒരു സിനിമയുടെ, ആശാ ശരത്തിന്റെ സിനിമയാണ് ഇപ്പോൾ OTTയിൽ റിലീസായതാണ്. 3 വർഷം മുമ്പ് ഇതിന്റെ ടീസറും ട്രെയിലറും എല്ലാം വന്നതാണ്. പക്ഷെ അത് പിന്നീട് റിലീസായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോഴേ OTTയിൽ റിലീസായപ്പോൾ ഒരുപാട് വിവാദങ്ങളും തലപൊക്കിയിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, ആശാ ശരത്തും മകളുമാണ് ഇതിന്റെ കേന്ദ്ര കഥാപാത്രം. പിന്നെ സുദേവ് നായരുണ്ട്. അതുപോലെ manojkana എന്ന് പറയുന്ന ഒരു സംവിധായകനാണ് ഈ സിനിമയുടെ സംവിധാനം. ഏതായാലും അതൊരു വലിയൊരു ചർച്ചയിലേക്ക് വഴി തിരിച്ചു വിട്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, asha sharath എന്ന് പറയുന്ന ഒരു വ്യക്തി അഭിനയിച്ചതുകൊണ്ട് മാത്രം, അതായത് ആ ഒരു കഥാപാത്രം asha sharath ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ മലയാളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ആശാ ശരത്തിനെ പോലെയുള്ള ഒരു നമ്മളെല്ലാവരും ഒരു കുലസ്ത്രീയായിട്ടാണ് കണ്ടിരിക്കുന്നത്. അങ്ങനെ asha sharath ഇങ്ങനെയൊരു വേഷത്തിൽ വരുന്നത് മലയാളികൾക്ക് ശരിക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല. മലയാളികൾക്ക് ഇപ്പോഴും asha sharath ആ പഴയ ജയന്തി ടീച്ചർ തന്നെയാണ്. ആ ജയന്തി ടീച്ചർ ഇതുപോലെയുള്ള ഒന്നിൽ പോകുമോ, ഇങ്ങനെയുള്ള സിനിമയിൽ എന്തിനാണ് അഭിനയിച്ചത് എന്നാണ് ഇപ്പോഴും മലയാളികൾ ചോദിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, asha sharath ഇങ്ങനെയൊരു വൾഗറായ വേഷം അഭിനയിക്കേണ്ട ആവശ്യമില്ല. ഇനി എന്തൊക്കെയായാലും ഇത് സിനിമയാണ്, ശരിയാണ്, സിനിമയാണ്. അതുമാത്രവുമല്ല, എന്ത് വേഷം കിട്ടിയാലും സിനിമാക്കാർ ചെയ്യാൻ തയ്യാറുമായിരിക്കണം. പക്ഷേ ആശാ ശരത്തിനെ പോലെയുള്ള ഒരാൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും മലയാളികൾക്ക് ഇഷ്ടമല്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർക്ക് ചാൻസ് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, പണ്ടേ സിനിമയിൽ വരേണ്ട ഒരു വ്യക്തിയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സിനിമയിൽ വന്നത് പൈസ ഉണ്ടാക്കാനൊന്നുമല്ല, അവർക്ക് ഒരുപാട് ബിസിനസ് ഉണ്ട്. അതുപോലെ ഭർത്താവാണെങ്കിൽ ബിസിനസ് ചെയ്യുന്നത്, അതുകൊണ്ട് സിനിമ കൊണ്ട് ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സിനിമയിൽ അഭിനയിക്കണമെന്നൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. ഈ ഒരു പ്രമേയം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം പൊട്ടത്തരം തന്നെയാണ്. അതായത് ഇപ്പോഴത്തെ തലമുറക്ക് പറഞ്ഞു കൊടുക്കാനാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അമ്മമാർ ഇങ്ങനെയാണ്, ഇപ്പോഴത്തെ മക്കൾ ഇങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സംവിധാനം ചെയ്ത ഒരു പണിയാണ്. പക്ഷെ അത് ശരിയാണ്. അതായത് ഇപ്പോഴിങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എന്തിനധികം പറയുന്നു, മകളുടെ ട്യൂഷൻ മാഷുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഭാര്യയുണ്ട്, അതുപോലെ തന്നെ മകളുടെ കാമുകനെ തന്നെ പ്രണയിക്കുന്ന അമ്മമാരുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഈ സമൂഹം തന്നെ എന്ന് പറഞ്ഞ ഒരു മലിനമസമാണ്. അപ്പൊ ഈ ഒരു സിനിമയും കൂടി വന്നു കഴിഞ്ഞാൽ പല ചെറുപ്പക്കാരുടെ ഉള്ളിലും ഒരു മനസ്സിൽ, ആ എന്നാ പിന്നെ ഇങ്ങനെയൊക്കെ ആക്കാം അല്ലെ, ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് ഇതൊന്നും ഒരു തെറ്റല്ല എന്നുള്ള ഒരു ചിന്താഗതി ഇവരുടെ മനസ്സിലേക്ക് വരികയാണ് ചെയ്യുക. നമുക്കെല്ലാവർക്കും അറിയാലോ, പണ്ടത്തെ എന്ന് പറഞ്ഞ ഉച്ചപ്പടങ്ങളുണ്ടല്ലോ, 12:30 മണീൻ്റെ പടം, അതെന്തിനാണ്? ആ ഉച്ചപ്പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ദാഹം തീർക്കാനുള്ള ഒരു പരിപാടി മാത്രമാണ്. അല്ലാതെ ആ ഒരു ഉച്ചപ്പടം വെച്ചിട്ട് ഇവർക്ക് വേറെ ഒന്നും നേടാനൊന്നുമല്ല. അതുപോലെ ഈ ഒരു പടത്തിന്റെ പ്രമേയം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇതിനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ലാത്തൊരു സിനിമയാണ്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോ ഈ സിനിമ കണ്ടിട്ട് കൂടുന്നതല്ലാതെ കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സിനിമ ഇങ്ങനെ കണ്ടിട്ട് പണ്ട് രതി നിർവേദം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം രതിയും പപ്പുവും ഒരുപാടുണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടില്. ഒരുപാട് പപ്പുമാരുണ്ടായിട്ടുണ്ട്, പിന്നീട് ഒരുപാട് രതിച്ചേച്ചികൾ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാ? അവർക്കൊക്കെ മനസ്സിലായി ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇങ്ങനെ അഭിനയിച്ചാലും ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ അഭിനയിച്ചാലും നമുക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ജീവിതത്തിൽ തിരഞ്ഞെടുത്താലും നമുക്കൊരു കുഴപ്പമില്ല. ഈ ഒരു സിനിമ കാണുമ്പോഴും പലരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുക. പല കൗമാരക്കാരുടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർക്കൊരു ചിന്തയുണ്ട്, ഇതുപോലുള്ള സ്ത്രീകൾ പെട്ടെന്ന് വീഴും, ഇങ്ങനെയുള്ള സ്ത്രീകളെ പ്രേമിക്കാൻ എളുപ്പമാണ്. പിന്നെ ഒരുപാട് ഈ പിന്നെ എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയയിലെ അധോലോകങ്ങളുടെ, അതായത് വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ പ്രേമിക്കണം, നമ്മളെക്കാട്ടിയും വയസ്സ് കൂടുതലുള്ളവരെ പ്രേമിക്കണം, 40-കാരികൾക്ക് ഇഷ്ടം 15-കാരന്മാരെയും 20-കാരന്മാരെയുമാണ് എന്നുള്ള തരത്തിൽ ഒരുപാട് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ, സോഷ്യൽ മീഡിയ അധോലോകങ്ങൾ, സ്ത്രീകളെയും കുട്ടികളെയും വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള അധോലോകങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇതൊക്കെ കാണുമ്പോഴൊരുത്തൻ്റെ മനസ്സ് മാറും. അവൻ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നോക്കുന്നത് ചിലപ്പോൾ പിന്നീട് വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ബന്ധത്തിലുള്ള സ്ത്രീകളിലേക്കായിരിക്കും അവൻ്റെ കണ്ണു പിന്നീട് പോകുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള സിനിമകൾക്ക് യാതൊരുവിധ ഗുണവുമില്ല. കാലം തെറ്റി ഇറങ്ങിയ സിനിമ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് ഇറക്കേണ്ട സിനിമയാണ്, ഇപ്പോഴും കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഇതിനെ കൊണ്ട് ദോഷങ്ങളല്ലാതെ ഒരു കാലത്തും ഇതിനൊരു ഗുണങ്ങൾ കിട്ടില്ല. അതാണ് ഞാൻ പറയുന്നത്. ആശാ ശരത്ത് എന്ന് പറയുന്ന ഒരു നടി ഇതിൽ അഭിനയിച്ചത് വളരെ തെറ്റ് തന്നെയാണ്. പിന്നെ അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രം അഭിനയിച്ചത് ആശാ ശരത്തിന്റെ മകളായ ഉത്തര തന്നെയാണ്. പിന്നെ ഈ സുദേവ് നായരുടെ കഥാപാത്രവും കുഴപ്പമൊന്നുമില്ല. ഇതെന്ന് പറയുന്നത് മകളുടെ കാമുകനെ സ്നേഹിക്കുന്ന അമ്മയും അങ്ങനെയുള്ളൊരു പ്രമേയമാണ്. ഞാൻ എനിക്ക് അധികമൊന്നും പറയുന്നില്ല. കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതിന്റെ രസം പോണ്ട. കാണുന്നവർക്കൊക്കെ ഇപ്പോൾ OTT-യിലുണ്ട്, എല്ലാവർക്കും പോയി കാണാം, കണ്ട് ആസ്വദിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആശാ ശരത്ത് എന്തിനു വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അകത്ത് അഭിനയിച്ചത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും അവർക്കിനെ അറിയില്ലേ, കഥ മനസ്സിലായിട്ടില്ലേ? മനോജ് കാന എന്ന് പറയുന്ന ഒരു ഡയറക്ടറിലുള്ള വിശ്വാസം കൊണ്ട് അഭിനയിച്ചതാണോ? പക്ഷെ ഇങ്ങനെ ഒരു സിനിമ തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യവും ആശക്കില്ലായിരുന്നു എന്നാണ് എനിക്ക് ഇപ്പോഴും ഞാൻ പറയുന്നത്. അത് തന്നെയാണ്. ഇതിന് ഒരു ഗുണവുമില്ല സമൂഹത്തിന്. ആശയ്ക്കും ആശയുടെ മകൾക്കും അവർക്കൊക്കെ ഗുണം കിട്ടിയിട്ടുണ്ടാകും, അത്യാവശ്യ സാമ്പത്തികമൊക്കെ കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ സമൂഹത്തിലേക്കൊരു മെസ്സേജും ഇതിൻ്റെ അകത്തൊന്നും കൊടുക്കുന്നില്ല. സമൂഹത്തിന് ദ്രോഹമല്ലാതെ ഒരു മെസ്സേജും കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. കാരണം ഇന്നത്തെ സമൂഹം അങ്ങനെയാണ്. ഇന്ന് ഒരുപാട് ഇതുപോലെ കഥകൾ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് പലതരത്തിലെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കൊണ്ട് ഉപദ്രവങ്ങൾ ഒരുപാടുണ്ട്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അഡിക്റ്റായി മാറി പല ഈ സോഷ്യൽ മീഡിയ അവിഹിതങ്ങൾ കൂടുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞ് ഇന്ന് സർവ്വസാധാരണമായി നടക്കുന്നതാണ്. സോഷ്യൽ മീഡിയ അവിഹിതമാണ് ഇപ്പോഴും നടക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഇത് വരുമ്പോൾ ഇങ്ങനെയുള്ള സിനിമകളും അവിടെ നല്ല രീതിയിൽ ഓടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും ചിന്ത വരും ഈ സിനിമ കണ്ടവർക്ക്. ഇപ്പൊ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു ചർച്ചയാക്കി വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇത് തിയേറ്ററിൽ ഓടിക്കഴിഞ്ഞാൽ, അതായത് തിയേറ്ററിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയൊന്നും ആൾക്കാർ ഇത് ചർച്ച ചെയ്യില്ല, കാണത്തുമില്ല. പക്ഷെ ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും ചർച്ച ചെയ്യാൻ തുടങ്ങി. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ട്. അതുപോലെ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ചർച്ചകൾ വരുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആശാ ശരത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി അഭിനയിച്ചുകൊണ്ടാണ്. നേരെ മറിച്ച് വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയാണ് അഭിനയിക്കുക, ഏതെങ്കിലും ഒരു നടിയാണെങ്കിൽ ഒരാളും ഇത് ചർച്ച ചെയ്യത്തില്ല. അതായത് അതെന്തിനു ചർച്ച ചെയ്യണം? പക്ഷെ ആശാ ശരത്തിനെ പോലെയുള്ള ഒരാൾ ഇതിൽ അഭിനയിക്കാൻ ആർക്കും അത് കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പണ്ട് വിനയന്റെ ആകാശഗംഗ എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോഴേ അതായത് മയൂരി അഭിനയിച്ച ഒരു കഥാപാത്രത്തിന് ഒരു മലയാളി നടിയെ നോക്കിയപ്പോൾ ആ മലയാളി നടി അവിടുന്ന് പിന്മാറുകയാണ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ള ഡ്രസ്സിന്റെ ഉള്ളിലൂടെ കുറച്ച് വയറ് കാണുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ പിന്മാറിയത്. അത് കഴിഞ്ഞ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പലപ്പോഴും വയറ് കാണിച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാ ശരത്തിനെ നമ്മളെല്ലാവരും സിനിമയിലൂടെ ഒരു കുലസ്ത്രീയായിട്ടാണ് കാണുന്നത്. ആശാ ശരത്തിന്റെ ആ ഒരു എന്താ പറയുക അവരുടെ ആ ഒരു രീതികളും കാര്യങ്ങളും ഇതൊക്കെ കൊണ്ട് അവർ നല്ല നല്ല വേഷങ്ങൾ മാത്രമേ അഭിനയിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഈയിടെയായിട്ട് ഒന്നോ രണ്ടോ സിനിമകളിൽ ഞാൻ കണ്ടപ്പോഴേ അവരതൊക്കെ ആ ഒരു ഇതൊക്കെ പൊട്ടിച്ച് മാറിയിട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും പൈസ മതി, എനിക്കും പൈസ ഉണ്ടാക്കണം എന്നുള്ള തരത്തിൽ എല്ലാ വേഷങ്ങളും അവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴേ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതായത് എന്തിനു വേണ്ടിയിട്ടാണ്, പൈസക്ക് വേണ്ടിയിട്ടാണോ ഇതുപോലെ എന്താ പറയുക ഇങ്ങനെയുള്ള വേഷങ്ങൾ എടുത്തിട്ട് എന്ത് കാര്യമാണ്? ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നല്ല രീതിയിൽ പറയും, ഞങ്ങൾ ഇങ്ങനെയൊന്നും അഭിനയിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ആശാ ശരത്ത് തന്നെ ഇതിനു മുന്നേ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. കമലദളം എന്ന് പറയുന്ന ഒരു സിനിമയിൽ മോനിഷ അവതരിപ്പിച്ച കഥാപാത്രം അവതരിപ്പിക്കേണ്ടത് ആശാ ശരത്തായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അന്ന് അച്ഛൻ സിനിമയിൽ പറഞ്ഞു വിട്ടില്ല. സിനിമയിൽ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള രംഗങ്ങൾ അഭിനയിക്കേണ്ടി വരും. പക്ഷെ ഇപ്പോൾ അതിനുശേഷം വന്ന ഒരു സീരിയലിൽ അഭിനയിച്ചതിന് ശേഷമാണ് ഒരു ധൈര്യം വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആശാ ശരത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രസംഗിക്കാറ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനിയെങ്കിലും ആശാ ശരത്ത് ഇതുപോലുള്ള വേഷങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴേ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, നിങ്ങളെ ആരും ഈ ഒരു വേഷത്തിൽ ഇഷ്ടപ്പെടുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്ത് വേഷം കിട്ടിക്കഴിഞ്ഞാലും ഞാൻ പോകും, അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കും. ഇതൊരു സിനിമയാണ്, ശരിയാണ്, സിനിമയാണ്, എല്ലാം സിനിമയാണ്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സിനിമ തന്നെയാണ്. പക്ഷേ ഈ ഒരു പടം കണ്ടപ്പോഴെനിക്ക് ഒരു ഉച്ചപ്പടത്തിന്റെ ഒരു നിലവാരം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഇതിൽ കൂടുതലൊന്നും തോന്നിയിട്ടില്ല. ഒരു നല്ലൊരു സിനിമയാണെന്നോ കുടുംബസമേതം കാണാൻ കഴിയുന്ന സിനിമ ഒന്നും ഒരു തേങ്ങാക്കൊലിയല്ല അതിന്റെ അകത്ത്. ഇതിനകത്ത് ഒരു മെസ്സേജോ ഒരു തേങ്ങാക്കൊലിയും കൊടുക്കുന്നുമില്ല. ഇതിനകത്ത് കൊടുക്കുന്നത് റോങ്ങായ മെസ്സേജാണെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ആശാ ശരത്തിനെ ഇവർ വഞ്ചിക്കുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മുതലാക്കി അത് വഞ്ചിക്കുകയാണ് ചെയ്തത്. ആ ലാസ്റ്റിലത്തെ വൾഗർ സീനൊക്കെ, സുദേവ് നായരുമായിട്ടുള്ള സീനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയായിരുന്നു. ഒരു വീട്ടമ്മ എന്ന നിലയിലാണ് ആശാ ശരത്തിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ ഇമാതിരി വേഷത്തിലോ ഈ ഒരു സിനിമയുടെ വേഷത്തിലൊന്നും ആർക്കും ആശാ ശരത്തിനെ ഇങ്ങനെ കാണാൻ കഴിയില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ സിനിമ പോയി കാണാം, അതിനെ പ്രോത്സാഹിപ്പിക്കാം, നല്ലത് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിമർശനം പറയാം. ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നന്ദി, നമസ്കാരം.